നമസ്കാരം. പണ്ട് ഒരു കൈനോട്ടക്കാരൻ ഒരു ചെറുപ്പക്കാരന്റെ കൈനോക്കി പറഞ്ഞു, സിനിമാ ലോകത്ത് എത്തുമെന്നും സിനിമയിലെ പല പല ഏരിയയും അദ്ദേഹം ഭരിക്കുമെന്നും. പക്ഷെ അന്ന് ആ വാക്ക് കേട്ട് ആ ചെറുപ്പക്കാരനും കൂടെ ഉണ്ടായിരുന്ന മാഷും നന്നായി ചിരിച്ചു. കാരണം അന്ന് ആ സമയത്ത് ആ ചെറുപ്പക്കാരന് സിനിമ എന്താണെന്നോ സിനിമാ ലോകം എന്താണെന്നോ അറിയില്ലായിരുന്നു. പക്ഷേ കുറെ നാളുകൾക്ക് ശേഷം ഈ ചെറുപ്പക്കാരൻ സിനിമയിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറുകയാണ്. sreenivasan സാറിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ 1976-ൽ PA Backer സാറിന്റെ മണിമുഴക്കം എന്ന സിനിമയിലൂടെ sreenivasan സിനിമാ രംഗത്തേക്ക് വന്നു. സംഘഗാനം എന്ന ചിത്രത്തിൽ പ്രധാന വേഷവും ചെയ്തു. ഒരിക്കൽ വളരെ രസകരമായ ഒരു ഇൻസിഡന്റ് ശ്രീനി സാർ പറയുകയുണ്ടായി. മണിമുഴക്കവും സംഘഗാനവും കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വെറുതെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഒരു കോൾ വരികയാണ്. അന്നൊക്കെ ടെലിഗ്രാം ആയിരുന്നു. PA Backer സാറിന്റെ അസിസ്റ്റന്റ് പറയുകയാണ്, ഒരു തിരക്കഥ എഴുതണം, എൻ്റെ കയ്യിലൊരു കഥയുണ്ട്, അതിന് sreenivasan തിരക്കഥ എഴുതണം, തിരക്കഥയും സംഭാഷണവും എഴുതണം. ശ്രീനിവാസന്റെ ആദ്യത്തെ ചോദ്യം തന്നെ ഇതായിരുന്നു, ഇന്നേ വരെ തിരക്കഥ എന്താണെന്ന് പോലും എനിക്കറിയില്ല, ഞാൻ എങ്ങനെ എഴുതും? അപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ പറഞ്ഞു തരും, അതൊന്ന് തിരക്കഥയാക്കിയാൽ മാത്രം മതിയെന്ന്. അങ്ങനെ PA Backer സാറിന്റെ അസിസ്റ്റന്റിനോടൊപ്പം ആ സിനിമ സെറ്റിലേക്ക് എത്തുകയാണ്. അവിടെ ചെന്നപ്പോഴാകട്ടെ 6 പ്രൊഡ്യൂസർമാർ ചേർന്നായിരുന്നു ആ സിനിമ നിർമ്മിക്കുന്നത്. ആ കഥ എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ സങ്കടം നിറയ്ക്കുന്ന ഒന്നായിരുന്നു. ആ സങ്കടം നിറയ്ക്കുന്ന കഥ കേട്ടിട്ട് ആ 6 പ്രൊഡ്യൂസർമാർക്കും ഓക്കെ ആയിരുന്നു. അങ്ങനെ sreenivasan സാർ എന്തു ചെയ്തു, ആ കഥയ്ക്ക് വേണ്ടി തിരക്കഥ രചിച്ചു. പക്ഷേ തിരക്കഥ എഴുതുന്ന സമയത്ത് ശ്രീനിവാസന് തോന്നി, ഈ കഥയ്ക്ക് ഞാൻ തിരക്കഥ എഴുതുകയാണെങ്കിൽ നാട്ടുകാർ അദ്ദേഹത്തിന് കൈവെക്കുമെന്ന്. കാരണം അത്രത്തോളം ആ കഥയ്ക്ക് അർത്ഥമില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം ചെയ്തത്, അദ്ദേഹം സ്വന്തമായ ഒരു തിരക്കഥ എഴുതി 6 പ്രൊഡ്യൂസർമാരെയും ഫ്രണ്ടിൽ വെച്ചു. പക്ഷേ ആ 6 പ്രൊഡ്യൂസർമാർക്കും ആ കഥ ഇഷ്ടപ്പെട്ടില്ല. എന്ന് മാത്രമല്ല, ആ 6 പ്രൊഡ്യൂസർമാർക്കും അതിൽ വേഷവുമില്ലായിരുന്നു. അങ്ങനെ വേറെ ഗത്യന്തരമില്ലാതെ sreenivasan ആ പഴയ കഥയ്ക്ക് തന്നെ തിരക്കഥ എഴുതി. പിന്നെ അദ്ദേഹം തന്നെ വളരെ ചിരിച്ചുകൊണ്ട് പറയും, ഓരോ സെറ്റിലും അദ്ദേഹം ഡമ്മി പോലെയായിരുന്നു. അതാത് സെറ്റുകളിൽ ചെല്ലുന്നു, അവർ പറഞ്ഞ സീന് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്നു. ഇങ്ങനെയായിരുന്നു sreenivasan സാറിന്റെ തിരക്കഥയിലേക്കുള്ള ജീവിതം. അങ്ങനെ അദ്ദേഹം ആദ്യമായിട്ട് തിരക്കഥ എഴുതിയത് ഓടരുതമ്മാവ ആളറിയാൻ എന്ന സിനിമയിലേക്കായിരുന്നു. അതിനുശേഷം ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം തുടങ്ങിയവ. അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത സിനിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും വടക്ക് നോക്കി യന്ത്രവും ചിന്താവിഷ്ടയായ ശ്യാമളയുമായിരുന്നു. ചിന്താവിഷ്ടയായ ശ്യാമളയുടെ ഡയറക്ഷൻ അദ്ദേഹത്തിന് ബെസ്റ്റ് ഡയറക്ടറിന് അവാർഡും ലഭിച്ചിരുന്നു. കഥ, തിരക്കഥ, സംവിധാനം മാത്രമല്ല, നല്ലൊരു നടനും കൂടിയായിരുന്നു അദ്ദേഹം. ഉദയനാണ് താരത്തിലെ സരോജ് കുമാർ, പൊന്മുട്ടയിടുന്ന താറാവിലെ പറ്റിക്കപ്പെട്ട പയ്യൻ, കഥ പറയുമ്പോഴിലെ ബാലൻ, ഈ കഥാപാത്രങ്ങൾ ഒരിക്കലും ഒരു പ്രേക്ഷകനും മറക്കില്ല. ഇത് മാത്രമല്ല, അനേകായിരം കഥാപാത്രങ്ങൾ sreenivasan സാർ നമുക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ കഥയും തിരക്കഥയും എഴുതിയ സിനിമകളിൽ അദ്ദേഹം മനോഹരമാക്കിയ എത്രയെത്ര വേഷങ്ങൾ. അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് അദ്ദേഹത്തെ തേടി നിരവധി അവാർഡുകളാണ് വന്നിട്ടുള്ളത്. 1998-ൽ അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത ചിന്താവിഷ്ടയായ ശ്യാമള എന്ന മൂവിക്ക് best film on other social ഇഷ്യൂസിൽ national film awards ലഭിച്ചു. 1989-ൽ അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത വടക്കുനോക്കി യന്ത്രത്തിന് ബെസ്റ്റ് ഫിലിമിന്റെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും ലഭിച്ചു. 1991-ൽ പുറത്തിറങ്ങിയ സന്ദേശം എന്ന സിനിമയ്ക്ക് മികച്ച കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. 1995-ൽ പുറത്തിറങ്ങിയ മഴയത്ത് മുൻപേക്ക് ബെസ്റ്റ് സ്ക്രീൻ പ്ലേക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും അദ്ദേഹം സ്വന്തമാക്കി. ഇങ്ങനെ മികച്ച കഥ, തിരക്കഥ, സംവിധാനം തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹത്തിന് നിരവധി അവാർഡുകൾ ലഭിച്ചു. അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളായാലും കഥയായാലും തിരക്കഥയായാലും സംവിധാനമായാലും മലയാള സിനിമാ മേഖലയ്ക്ക് പുതിയ വഴിത്തിരിവുകളായിരുന്നു. ചുറ്റും കാണുന്ന വിഷയങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമ എന്ന്. അദ്ദേഹം ചെയ്ത സംഭാവനകൾക്ക് എന്നും മലയാള സിനിമാ ലോകം കടപ്പെട്ടിരിക്കുന്നു. അത്തരത്തിൽ ജീവൻ തുളുമ്പുന്ന കഥാപാത്രങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെത്. ഒരു സിനിമാ പ്രേമി മാത്രമായിരുന്നില്ല, നല്ലൊരു കർഷകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. sreenivasan എന്ന വ്യക്തി നൽകിയ കഥയും തിരക്കഥയും സംവിധാനവും കഥാപാത്രങ്ങളുമെല്ലാം മലയാള സിനിമയ്ക്ക് പുതിയൊരു അനുഭൂതിയായിരുന്നു. ഇത്തരത്തിലുള്ള കഥയും കഥാപാത്രങ്ങളും ഉണ്ടാകുമോ എന്ന് തന്നെ ഒരു ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ സന്ദേശം എന്ന സിനിമ ഇന്നും സമകാലിക ചർച്ചകളിൽ ഏർപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഓരോ സിനിമയും ജീവൻ തുളുമ്പുന്നതാണ്. മലയാള സിനിമയ്ക്ക് തന്റേതായ ഒരു വ്യക്തിമുദ്ര നൽകാൻ sreenivasan എന്നും ശ്രദ്ധിച്ചിരുന്നു. നന്ദി.